തൃശൂരിലും തിരുവനന്തപുരത്തും ബി ജെ പി ജയിക്കും, അതിൽ അത്ഭുതപ്പെടാനില്ലെന്ന് twenty twenty party president Sabu M Jacob. C P എമ്മും ബി ജെ പിയും തമ്മിലുള്ള ധാരണയാണിത്. സി പി ഐയെ സി പി എം ബലിയാടാക്കുകയാണ്. എറണാകുളത്തും ചാലക്കുടിയിലും കോൺഗ്രസും സി പി എമ്മും ട്വന്റി ട്വന്റിയെ പ്രധാന എതിരാളിയായിട്ടാണ് കാണുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബി ജെ പിയും സി പി എമ്മും രണ്ടും ടീമല്ല, ഒറ്റ ടീമാണെന്നും സാബു എം ജേക്കബ് കൂട്ടിച്ചേർക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിലും എറണാകുളത്തുമായി രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ട്വന്റി ട്വന്റി മത്സരിപ്പിക്കുന്നത്. ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയുമാണ് സ്ഥാനാർത്ഥികൾ. ട്വന്റി ട്വന്റി പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ കൊച്ചി നഗരത്തെ മുംബൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് തുടങ്ങിയ വൻ നഗരങ്ങളോട് കിടപിടിക്കുന്ന മെട്രോ നഗരമാക്കി മാറ്റുമെന്ന് തന്നെ സാബു എം ജേക്കബ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം വോട്ടിംഗ് സംസ്ഥാനത്ത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ചൂടൊക്കെ ശക്തമാണെങ്കിലും വോട്ടിംഗ് പുരോഗമിക്കുക തന്നെ ചെയ്യുന്നു. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ച് വരെ നാൽപ്പത്തിയാറ് ദശാംശം പൂജ്യം രണ്ട് ശതമാനമാണ് പോളിംഗ് നിരക്കുകൾ വരുന്നത്. സംഘർഷമേതുമില്ലാതെ ആദ്യ പകുതി കടന്നിരിക്കുന്നു. വോട്ടെടുപ്പ് വൈകിട്ട് ആറു മണിവരെയാണ് നീളുന്നത്. അതേസമയം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ പൂർണ്ണമായും വി വി പാറ്റ് സ്ലിപ്പുകളുമായി ഒത്തുനോക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജികൾ സുപ്രീം കോടതി തള്ളുകയായിരുന്നു. പേപ്പർ ബാലറ്റുകൾ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം കോടതി നിരാകരിച്ചു. ജഡ്ജിമാരായ സജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് രണ്ട് വ്യത്യസ്ത വിധികളാണ് പ്രസ്താവിച്ചത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്ക് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന മണിക്കൂറുകളിലേക്ക് കടന്നപ്പോൾ പോളിംഗ് അൻപത് ശതമാനം കടന്നു. ഏഴു മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് ഉച്ചയ്ക്ക് മൂന്ന് മണി കഴിഞ്ഞപ്പോഴാണ് പകുതി പേർ വോട്ട് രേഖപ്പെടുത്തിയത്. പൊന്നാനി, മലപ്പുറം എന്നീ മണ്ഡലങ്ങളിൽ ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും മികച്ച പോളിംഗ് തന്നെ രേഖപ്പെടുത്തുകയാണ്. മിക്ക ബൂത്തുകളിലും വലിയ ക്യൂ പ്രകടമാണ്. സംസ്ഥാനത്ത് പോളിംഗ് ഇതുവരെ സമാധാനപരമായി തന്നെ മുന്നേറുകയാണ്. എന്നാൽ കടുത്ത ചൂടൊക്കെ വോട്ടർമാരെ ഏറെ ബാധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനവും ആറ്റിങ്ങലിൽ അൻപത്തൊന്ന് ദശാംശം മൂന്ന് ശതമാനം, കൊല്ലം നാൽപ്പത്തിയെട്ട് ദശാംശം ഏഴ് ശതമാനവും പത്തനംതിട്ട നാൽപ്പത്തിയെട്ട് ദശാംശം നാല് ശതമാനവും മാവേലിക്കര നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ശതമാനവും ആലപ്പുഴ അൻപത്തിരണ്ട് ദശാംശം നാല് ശതമാനം, കോട്ടയം നാൽപ്പത്തി ഒൻപത് ദശാംശം എട്ട്, ഇടുക്കി നാൽപ്പത്തി ഒൻപത് ദശാംശം ഒരു ശതമാനവും എറണാകുളത്ത് നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ശതമാനവും ചാലക്കുടിയിൽ അൻപത്തിയൊന്ന് ദശാംശം ഒൻപത് ശതമാനവും തൃശൂരിൽ അൻപത് ദശാംശം ഒൻപത് ശതമാനവും പാലക്കാട് അൻപത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനവും ആലത്തൂർ അൻപത് ദശാംശം ആറ് ശതമാനവും പൊന്നാനി നാൽപ്പത്തഞ്ച് ദശാംശം രണ്ട് ശതമാനവും മലപ്പുറം നാൽപ്പത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനവും കോഴിക്കോട് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ശതമാനവും വയനാട് അൻപത്തിയൊന്ന് ദശാംശം ആറ് ശതമാനവും വടകര നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് ശതമാനവും കണ്ണൂർ അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനവും കാസർഗോഡ് അൻപത്തി ഒന്ന് ദശാംശം നാല് ശതമാനം എന്നിങ്ങനെയാണ് ഇതുവരെയുള്ള വോട്ടിംഗ് നില.
വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണിവരെ നീളും. രാവിലെ അഞ്ചരയോടെ പോളിംഗ് ബൂത്തുകളിൽ മോക്ക് പോളിംഗ് ആരംഭിക്കുകയായിരുന്നു. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരാണ് ആകെയുള്ളത്. കൂടുതൽ വോട്ടർമാർ മലപ്പുറം മണ്ഡലത്തിലാണ്. ഇടുക്കിയിലാണ് ഏറ്റവും കുറവ്. സംസ്ഥാനത്ത് ആയിരത്തി എണ്ണൂറ് പ്രശ്ന സാധ്യത ബൂത്തുകളുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. News desk Karma News.